സർ, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യ ഭരിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിനെ ഈ പാകിസ്ഥാനിലെ ഹാഫിസ് സയ്യിദിനെ പോലെയുള്ള കൊടും ഭീകരന്മാരുമായിട്ട് എന്താണ് ഇടപാട്? ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നു. അത് ജെ കെ എൽ എഫിൻ്റെ തലവൻ യാസീൻ മാലിക് കോടതിയിൽ കൊടുത്തൊരു സത്യവാങ്മൂലത്തിലാണ് പറയുന്നത്, ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നെ നിയോഗിച്ചു ഹാഫിസ് സയ്യിദുമായിട്ട് ചർച്ച നടത്താൻ. എന്തിനാണ് സാർ ഈ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു കൊടും ഭീകരനെ കാണാൻ വേണ്ടി ഇന്ത്യയിലെ ഒരു വിഘടനവാദി നേതാവിനെ നിയോഗിച്ചത്?
വധശിക്ഷ അർഹിക്കുന്ന ഒരു നേതാവ്, കൊലക്കുറ്റവാളി, കൊടും കുറ്റവാളി, കൊലപാതകി, നിഷ്ഠൂരനായ ഘാതകൻ ആയിട്ടുള്ള യാസിൻ മാലിക് എന്ന് പറയുന്നത് വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്ത മനുഷ്യകുലത്തിൻ്റെ ശത്രുവാണ്. അദ്ദേഹത്തിനെ ഇന്ത്യ ഗവൺമെൻറ് മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ഒരു അംബാസഡർ പോലെ സ്വീകരിച്ചുകൊണ്ട് അവരുടെ ഓഫീസുകളിൽ കയറ്റിയിറക്കി ചർച്ച നടത്തി.
യെസ്,
സങ്കടം വരുന്നൊരു കാര്യമാണ്. ഈ മനുഷ്യനാണ് കാശ്മീരിലെ പണ്ഡിറ്റുകളുടെ നിരപരാധികളായ പച്ചക്കറിയും കഴിച്ച് പാവങ്ങളായിട്ട് ആരുടെയും ദേഹത്തൊരു പോറല് പോലും ഏൽപ്പിക്കാതെ ജീവിച്ചു പോകുന്ന പണ്ഡിറ്റുകളെ കൊന്ന് കാശ്മീരിലെ താഴ്വരകളിൽ അവരുടെ തലയർത്തെറിഞ്ഞതിന് പ്രേരണയും പ്രചോദനവും നൽകിയ വ്യക്തി. കാശ്മീരിനെ മുഴുവൻ ചോരപ്പുഴയിൽ മുക്കി പട്ടാളത്തെ കല്ലുകൊണ്ടെറിയാൻ അവിടുത്തെ കൊച്ചുകുട്ടികളെ പഠിപ്പിച്ച, തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയ, ഇന്ത്യയുടെ പതാക അവിടുത്തെ ലാൽ ചൗക്കിൽ പറപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് വാശി പിടിച്ച, അത് പറപ്പിക്കാനായിട്ട് പോയ മുരളി മനോഹർ ജോഷിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച ആ കൊലപാതക പരമ്പരകളുടെ നായകൻ പ്രണേതാവായിട്ടുള്ള യാസിൻ മാലിക് എന്ന് പറയുന്ന കൊടും ഭീകരനെ വലിയൊരു വിരുന്നുകാരനെ പോലെ മൻമോഹൻ സിംഗ് സ്വീകരിക്കുന്ന ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ട്. യാസിൻ മാലിക് തന്നെ ഇത് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ആറിലാണ് ഈ മുംബൈ ഭീകരാക്രമണത്തിന് തൊട്ടു മുമ്പായിട്ട് തന്നെ അദ്ദേഹത്തെ കൊണ്ട് പാകിസ്ഥാനിലെ കൊടും ഭീകരവാദികളെ, ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി ആക്രമിക്കുന്ന ഭീകരവാദികളെ പോയി കാണാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രതിപുരുഷനാണ് യാസിൻ മാലിക്. മനോ മൻമോഹൻ സിംഗ് ബിരിയാണിയൊക്കെ കൊടുത്തിട്ട് ഷെയ്ഖ് ഹാൻഡും കൊടുത്ത് പറഞ്ഞയച്ചത്. അന്ന് U P A chairperson Sonia Gandhi.
അതെ,
നാഷണൽ ഇന്റഗ്രേഷൻ കൗൺസിൽ എന്ന് പറഞ്ഞൊരു കൗൺസിൽ ഉണ്ടാക്കി, അതിൻ്റെ ചെയർപേഴ്സണും സോണിയാഗാന്ധി.
സർവാധികാരക്കാരിയായിട്ടുള്ള പ്രധാനമന്ത്രി യഥാർത്ഥത്തിൽ അന്ന് സോണിയാഗാന്ധിയായിരുന്നു പ്രധാനമന്ത്രി.
സൂപ്പർ പ്രധാനമന്ത്രി.
മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന പാവപ്പെട്ട മനുഷ്യൻ ഒരു പാവ പ്രധാനമന്ത്രി മാത്രമായിരുന്നു. അപ്പോൾ അവരുടെ അഭീഷ്ടമനുസരിച്ച് മാത്രമാണ് പാകിസ്ഥാനിൽ തുടർന്ന് വന്ന മുംബൈ ഭീകരാക്രമണത്തിന് ചരട് വലിച്ച ആൾക്കാരെ പോയി കാണാൻ വേണ്ടിയിട്ട് യാസിൻ മാലിക്കിനെ അയച്ചത്. ഒരു പക്ഷേ അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ മുംബൈ ആക്രമണം അവർ ആസൂത്രണം ചെയ്തത് എന്ന് വരെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെയും സോണിയാഗാന്ധിയുടെയും നയം, ഏതൊരു ഭീകരാക്രമണം ഇന്ത്യയിൽ നടന്നാലും ദീപാവലിക്ക് പടക്കം പൊട്ടുന്നത് പോലെ ഇന്ത്യയുടെ കടകളിലും ചന്തങ്ങളിലും വൻ നഗരങ്ങളിലും വാഹനങ്ങളിലുമെല്ലാം ജീവനൊരു സുരക്ഷയുമില്ലാതെ ആളുകൾ ജീവിച്ചു പോന്ന കാലഘട്ടത്തിൽ ദീപാവലിയുടെ പടക്കം പോലെ ബോംബുകളും എക്സ്പ്ലോസീവ് ഡിവൈസുകളും പൊട്ടിക്കൊണ്ടിരുന്ന കാലത്ത്, ജീവൻ ഒരു സുരക്ഷയും നൽകാൻ യു പി എ ഗവൺമെൻറ്റിന് കഴിയാതിരുന്ന കാലത്ത്, അതൊക്കെ പ്രതികാരം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ബോംബുണ്ട്, നമ്മളെ ആക്രമിച്ചു കളയും, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ മിണ്ടാതെ എല്ലാം സഹിച്ചുകൊണ്ടിരിക്കണമെന്ന് ഇന്ത്യക്കാരെ പഠിപ്പിച്ച, മുസ്ലിങ്ങൾ നിങ്ങളെ ആക്രമിച്ചാൽ നിങ്ങൾ കയ്യും കെട്ടി ഇരുന്നു കൊള്ളണമെന്ന് മഹാത്മാഗാന്ധി പഠിപ്പിച്ചതുപോലെ പഠിപ്പിച്ച യു പി എ ഗവൺമെൻറ്.
വൻ നഗരങ്ങളിൽ ആണവ ബോംബ്,
പക്ഷേ യാസിൻ മാലിക് എന്ന് പറയുന്ന ഘാതകനെ, വംശഹത്യക്കാരനെ, വംശഹത്യ നടത്തിയ ആളിനെ ഒരു വലിയ അതിഥിയായിട്ട് സൽക്കരിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രതിനിധി ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് പാകിസ്ഥാനിലേക്ക് അയച്ചു. അവിടെ ആരുമായിട്ടാണ് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയത്? ഹഫീസ് സയ്യിദ്. അദ്ദേഹത്തിൻ്റെ ഉത്തമ സുഹൃത്തായിരുന്നു യാസിൻ മാലിക്. ഈ ഹഫീസ് സയ്യിദാണ് പിൽക്കാലത്ത് അവിടെ ഇരുന്നു കൊണ്ട് മുംബൈയിലെ തെരുവീതികളിലെ പാവപ്പെട്ട മനുഷ്യരെ, നിരപരാധികളെ, നിരായുധരെ വെടിവെച്ചു കൊല്ലാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയത്.
നൂറ്റി എൺപതോളം മനുഷ്യരെ,
എന്നിട്ട് അവിടെ സുഖമായിട്ട് വാണത്. അയാളുടെ കണ്ണിൽ ഒരു തുള്ളി കണ്ണീര് ഉൾ കണ്ണീര് വീ കണ്ണീര് അയാളുടെ കണ്ണിലെ കണ്ണീര് മണ്ണിൽ വീഴാൻ ഇടയാക്കിയത് ഓപ്പറേഷൻ സിന്ദൂറാണ്. കാരണം അവിടുത്തെ ഭീകരവാദികളെ, അവരുടെ ബന്ധുക്കളെ മുഴുവൻ തച്ചു തകർത്തു.
മസൂദ് അസറിൻ്റെ കുടുംബം മുഴുവൻ ഛിന്ന ഭിന്നമായി.
മസൂദ് അസർ എന്ന് പറയുന്ന കൊടും ഭീകരവാദി കാശ്മീർ ആക്രമണകാലത്ത് ഭീകരാക്രമണങ്ങൾ നടത്തി ഇന്ത്യയുടെ വിമാനം കാണ്ഡഹാറിൽ തട്ടിയെടുത്തുകൊണ്ടുപോയി ഹൈജാക്ക് ചെയ്ത് അതിന് വിലപേശിയത് മസൂദ് അസറിനെയായിരുന്നു. മസൂദ് അസറിൻ്റെ ജയിൽവാസം അദ്ദേഹത്തെ മോചിപ്പിക്കണം. അതിന് കൊടുത്ത വലിയ വിലയാണ് മുംബൈ ആക്രമണം. നൂറ്റി എഴുപത്തഞ്ച് പേരുടെ മരണം, മരണപത്രമാണെന്ന് ഒപ്പിടപ്പെട്ടത്.
അതിൻ്റെ എല്ലാം സൂത്രധാരന്മാരെ യാസിൻ മാലിക് രണ്ടിൻ്റെ ഫലമായിട്ടാണ് മുംബൈ ആക്രമണം ഉണ്ടായത്. സംശയമുണ്ടോ കാര്യത്തിൽ?
അപ്പോൾ സത്യത്തിൽ ഈ കോൺഗ്രസും മൻമോഹൻ സിംഗും സോണിയയും കൂടി ഈ പറന്നുപോയ ഒരു ദുരിതത്തെ അല്ലെങ്കിൽ ഒരു ദുരന്തത്തെ ഏണി വെച്ച് പിടിച്ചെടുക്കുകയായിരുന്നു.
അതിലും വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറയാം, സ്വന്തം ഭാര്യയെ കൊല്ലാൻ വേണ്ടി ഒരു മനുഷ്യൻ പാമ്പ് പിടുത്തക്കാരൻ്റെ സഹായത്തോട് കൊടും വിഷമുള്ള ഒരു മൂർഖനെ അവൾ കിടക്കുന്ന മുറിയിലേക്ക് ആനയിച്ച് വെച്ചതുപോലെ ഈ കൊടും വിഷമുള്ള ഭീകരന്മാർക്ക് വഴിയൊരുക്കി കൊടുക്കുകയായിരുന്നു മൻമോഹൻ സിംഗ് ഗവൺമെൻറ്.
ആ മൂർഖനെ.
അതാണ് സത്യം. ആ വിഷമാണ് നമ്മൾ മുംബൈയിൽ കണ്ടത്, തുടർന്ന് ഇന്ത്യയിലെ മഹാനഗരങ്ങളിലെല്ലാം കണ്ടത്, കാശ്മീരിൽ കണ്ടത്. കാശ്മീർ താഴ്വരകളിൽ മരിച്ച പണ്ഡിറ്റുകൾ ഇതിൻ്റെ ബലിദാനികളായിരുന്നു വാസ്തവത്തിൽ.
ഇപ്പോൾ സാർ, ഈ യാസിൻ മാലിക്കിനെ കൊടുത്ത ശിക്ഷ കുറഞ്ഞുപോയി, അതുകൊണ്ട് ഇത് വധശിക്ഷയാക്കി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എൻ ഐ എ അപ്പീൽ കൊടുത്തിരിക്കുകയാണ് ഡൽഹി ഹൈക്കോടതി.
ആ തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്.
അതിനെതിരെ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് യാസിൻ മാലിക് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് എനിക്ക് ഇവരുമായിട്ട് ഒരു ബന്ധവുമില്ല, എന്നെ അവിടേക്ക് നിയോഗിച്ചത് ഇന്ത്യ ഗവൺമെൻറ്റാണ്, ഇന്നതൊരു രാഷ്ട്രീയ വഞ്ചനയായിട്ട് ഉപയോഗിക്കുന്നു, എന്നെ വേട്ടയാടുകയാണ് എന്നൊക്കെയാണ് യാസിൻ മാലിക് പറയുന്നത്.
യാസിൻ മാലിക് അറിയാം, അവിടെ മിതവാദികളായിട്ടുള്ള ഹുറിയത്ത് നേതാക്കളുണ്ട്, മിർവായിസ് ഫാറൂഖ് അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു പേര്, തിരുത്തണം പ്രശാന്ത്, തിരുത്തണം അല്ലെന്നുണ്ടെങ്കിൽ. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഇന്ത്യ ചർച്ച നടത്തിയിട്ടുണ്ട്, വാജ്പേയിയും ചർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇവർ കൊടുംഭീകര, ഒരു തെരഞ്ഞെടുപ്പ് കൂടെ നടത്തരുതെന്ന് പറയുന്ന രാജ്യദ്രോഹികളാണ്.
അതെ,
ഏത് വിധത്തിലും വധശിക്ഷ. ഒരു രാജ്യത്തിന് ഇവരെ വെച്ച് പോറ്റിക്കൊണ്ടിരിക്കാൻ കഴിയില്ല. രാജ്യത്തിൻ്റെ നിലനിൽപ്പ്, അതിൻ്റെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ നിലനിൽപ്പാണ് ഇയാളുടെ ജീവനേക്കാൾ പ്രധാനം.
ശരിയാണ്,
ഇങ്ങനെ ഒരാൾ ഒരു രാജ്യത്ത് ഭൂമിക്ക് മുകളിൽ ഈ കൊലപാതകി, ഈ വംശീയ ഹത്യ നടത്തിയ ആൾക്കാർ, ഇവരൊക്കെ പാലസ്തീനിലെ വംശഹത്യയെക്കുറിച്ച് പറയുമില്ല. പണ്ഡിറ്റുകളുടെ വംശഹത്യ എന്താ ഇവർ ചർച്ച ചെയ്യാത്തത്? അതിൻ്റെ സൂത്രധാരനും കാരണഭൂതനുമാണ് യാസിൻ മാലിക്. ജീവിക്കാൻ അർഹതയില്ലാത്തവൻ. ദൈവം സൃഷ്ടിച്ചതിനെ കൊല്ലാൻ ഇവനാരാ അധികാരം നൽകിയിട്ടുള്ളത്? എവിടെയെങ്കിലും ആരെങ്കിലും പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു അധികാരമുണ്ടോ? നിങ്ങൾക്ക് ജീവൻ കൊടുക്കാൻ കഴിയില്ലെങ്കിൽ മറ്റൊരാളെ കൊല്ലാൻ കഴിയില്ല. അത് തെറ്റിച്ച്, ആ നിയമം തെറ്റിക്കുന്ന, അറിയില്ല ഏത് മതം പറഞ്ഞാലും ആ ദൈവത്തിൻ്റെ നിയമം തെറ്റിക്കുന്നവനെ ഭൂമിയിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ലെന്ന് തന്നെയുള്ളതാണ്.
ജീവൻ എടുക്കാനും അധികാരമില്ല.
അതിനപ്പുറം വേറൊരു പ്രകൃതി പ്രകൃതി നിയമവുമില്ല.
പക്ഷെ അങ്ങനെയുള്ളവരുമായിട്ടാണ് കോൺഗ്രസ് തോളിൽ കൈയിടുന്നത്.
എൻ്റെ അടുപ്പം കൈയിടുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും ഇന്ത്യയെ കുട്ടിച്ചോറാക്കി നേപ്പാൾ പോലാക്കി പാകിസ്ഥാനെ ഒന്ന് സന്തോഷിപ്പിക്കാനല്ലേ രാഹുൽ ഗാന്ധി തീവ്രമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെന്ന് പറയാൻ പറ്റുമോ? അല്ല, അയാളുടെ അപ്പൂപ്പൻ്റെ മുതുമുത്തച്ഛൻ്റെ കാലം മുതലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം എടുത്തിട്ടുകൊണ്ട് അതിൻ്റെ പേരിൽ മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗ് അല്ല നരേന്ദ്രമോദിയെയും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനെയും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ചെറിയ ചെറിയ ക്രമക്കേടുകൾ അതെപ്പോഴും സഹജമായിട്ടുണ്ടാവുന്ന ക്രമക്കേട്, പാകപ്പിഴകളാണ്.
അത് പാകപ്പിഴകളാണ്, നമുക്കതിനെ ക്രമക്കേടെന്ന് പറയാൻ പറ്റില്ല.
ക്ലറിക്കൽ എറർ എന്ന് പറയുന്നത് എവിടെയാണ് സംഭവിക്കാത്തത്?
അതെ അതെ.
അങ്ങനെയുള്ള എററുകളെ ഒരു പത്ത് നൂറ്റമ്പത് കോടി വരുന്ന ജനങ്ങളുള്ള ഒരു രാജ്യത്തിൻ്റെ കാര്യം പത്തോ അയ്യായിരമോ പേർക്ക് പേരുകൾ കടന്നുകൂടി അത് തിരുത്താവുന്നേ ഉള്ളൂ. അതെപ്പോഴും it is subject to correction always. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കെ, അതിനുവേണ്ടി എസ് ഐ ആർ നടന്നുകൊണ്ടിരിക്കെ, ആ അതെ നടന്നുകൊണ്ട് ആ ശുദ്ധീകരണ പ്രക്രിയയെ എതിർക്കുന്നു.
അതിന് തീവ്ര തീവ്ര പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ശുദ്ധമല്ലാത്തതിനെ അദ്ദേഹം എടുത്തു കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഇതൊരു എന്തൊരു വട്ടുപിടിച്ച വാദമാണിത്.
ഇരട്ടത്താപ്പാണ്.
അത് ഏറ്റുപിടിക്കാൻ കുറേ കോൺഗ്രസ് ജിഹ്വകളായിട്ട് തീർന്നിട്ടുള്ള ഇന്ത്യ എങ്ങനെങ്കിലും ഒന്ന് കുട്ടിച്ചോറായി കാണണമെന്നാണോ ഇവരുടെ എല്ലാം സംയുക്തമായ ആഗ്രഹമെന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന വിധമാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കും.
ആഗ്രഹം.
സത്യാനന്തര കാലത്തിൻ്റെ യഥാർത്ഥ പത്രങ്ങളായിട്ട് kerala ത്തിലെ പ്രമുഖ പത്രങ്ങളിൽ ചിലത് മാറിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ് വരികൾക്കിടയിൽ വായിക്കുമ്പോൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.